ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സരയു സത്യങ്ങൾ അറിയുന്ന ഭാഗമാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അപ്പം നാളെ ആകുമ്പോഴേക്കും സരയു നേരെ പോണത്, അതായത് നാളെ ഉദ്ദേശിച്ച തിങ്കളാഴ്ച ആട്ടോ, ഇനി നാളെയും മറ്റന്നാളെ എപ്പിസോഡില്ല. അങ്ങനെ സരയു നേരെ പോണത് മനോഹറിന്റെ അടുത്തേക്കാണ്. മനോഹറിന്റെ മുമ്പിൽ പോയിട്ട് സരയു പൊട്ടിക്കരയുന്നുണ്ട്. സരയു എന്ത് പറ്റിയെന്ന് മനോഹർ ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്ന് സരയു പറയുന്നുണ്ടെങ്കിലും മനോഹറിന്റെ കാര്യം മനസ്സിലായി, ഇവിടെ എന്തൊക്കെയോ സത്യം അറിഞ്ഞിട്ടുണ്ട് എന്നുള്ള സത്യം. അതിനുശേഷം നമ്മുടെ സരയു ആണെന്നുണ്ടെങ്കിൽ താരനെ കാണുമ്പോൾ പഴയ പോലെ ദേഷ്യമൊന്നും കാണിക്കില്ല കേട്ടോ. അങ്ങനെ താരേനെയും കുഞ്ഞിനെയും ഒന്നും കൂടി കാണാനായിട്ട് സരയുവിനെയും കുഞ്ഞിനെയും ഒന്നും കൂടി കാണാൻ വേണ്ടിയിട്ട് താര നേരെ കിരണിന്റെയും കരണിന്റെ വീട്ടിലേക്ക് പോവാണ്. അവിടെ നിന്നിട്ട് താര ഏത് നേരം പുറത്ത് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. സരയു എങ്ങനെ പുറത്ത് വരുന്നുണ്ടോ ഒന്ന് കാണാനായിട്ട്. സരയു ഈ കാഴ്ച കാണുന്നുണ്ട്. സരയു കുഞ്ഞിനെടുത്തോണ്ട് ഒന്നും അറിയാത്ത പോലെ പുറത്തേക്ക് വന്ന് നിൽക്കുവാണ്. ശേഷം താരനെ കാണിക്കാൻ വേണ്ടി തന്നെ കുഞ്ഞിനെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പൊക്കി ഇങ്ങനെ പിടിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് കിരണിനും കല്യാണിക്കും മനസ്സിലായി സരയുവിന് പഴയ പോലെ താരനടുത്ത് ദേഷ്യമൊന്നുമില്ല, എന്തൊക്കെയോ ഒരു ഇഷ്ടക്കൂടുതലോ അല്ലെങ്കിൽ ഇഷ്ടം അവൾക്ക് ഉണ്ടെന്നുള്ള സത്യം. അതങ്ങനെ മുതലെടുക്കാൻ വേണ്ടി കിരണും കല്യാണും തീരുമാനിക്കുകയാണ്. കാരണം അവളുടെ മനസ്സ് മാറുമ്പോൾ തന്നെ അവളെ താരനെ ഒന്നിപ്പിക്കുകയാണ് നല്ലതെന്ന് കിരണിനെയും കല്യാണിക്കും മനസ്സിലാവാണ്. അങ്ങനെ താര പതുക്കെ സരയുവിനെ കാണാൻ വേണ്ടി വീണ്ടും ഷാരിയുടെ അടുത്തേക്ക് വരുവാണ്. ഷാരി താരനകത്ത് കയറ്റുന്നുണ്ട്. ശേഷം സരയു ഉറങ്ങുന്നതിന് ശേഷം കുഞ്ഞിനെ എടുത്തോണ്ട് താരയുടെ അടുത്ത് കൊണ്ടുപോകാൻ പോകുമ്പോഴേക്കും സരയു എഴുന്നേറ്റിട്ടുണ്ടാവും കേട്ടോ. പക്ഷെ സരയു ഉറങ്ങണ പോലെ അഭിനയിക്കും. ശേഷം കുഞ്ഞിനെ എടുത്തോണ്ട് താരക്ക് കൊടുക്കുന്നുണ്ട്. സരയു അതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പതുക്കെ പതുക്കെ സരയു താരയായിട്ട് അടുക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാൽ തന്റെ സ്വന്തം അമ്മയല്ലേ. കാരണം മാത്രമല്ല സരയു കണ്ണാടി നോക്കുമ്പോൾ തനിക്ക് മനസ്സിലാവുന്ന വേറൊരു സത്യം കൂടിയുണ്ട്. ശരിക്കും താരയുടെ അതേ രൂപം തന്നെയല്ലേ താൻ എന്ന് കണ്ണാടി നോക്കുന്ന സരയുവിനെ മനസ്സിലാവാണ്. അതിനുശേഷമാണെങ്കിൽ താരടുത്ത് പതുക്കെ പതുക്കെ ഇഷ്ടം കൂടുകയും സംസാരിക്കുകയും വരുമ്പോഴൊക്കെ ചായ വേണമെന്ന് ചോദിക്കലൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊക്കെ തന്നെ ഇഷ്ടപ്പെടാത്ത ഒരാളുണ്ട്, ഷാരി. അങ്ങനെ ഷാരി ഒരു വെറും ഒരു പുറമ്പോക്കാണെന്ന് ഷാരിക്ക് മനസ്സിലാവാണ്. ഇനി എന്തായാലും താരയെ അവൾ അമ്മയായിട്ട് സ്വീകരിച്ചിരിക്കുന്ന പിന്നെ രാഹുലും ഭാര്യയായിട്ട് സ്വീകരിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അങ്ങനെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും താൻ തന്നെയൊക്കെ ഈ വീട്ടിൽ നിന്ന് പുറത്ത് പോകേണ്ടി വരുന്നതെന്ന് ഷാരിക്ക് മനസ്സിലാവാട്ടോ. എന്തായാലും കാത്തിരുന്ന് കാണാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.